ദുരന്ത അടിയന്തര സഹായങ്ങൾ ആവശ്യമാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട് കാരണം ഞങ്ങൾക്കറിയാലോ അവിടെ വീടില്ലാത്തവർ കുടുങ്ങിക്കിടക്കുന്നവർ എല്ലാം നഷ്ടപ്പെട്ടവർ ഇപ്പം രക്ഷപ്പെട്ടവർ തന്നെ അവരാളിലിപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടവരും കുടുംബത്തിൽ മറ്റാരും ഇല്ലാത്തവരുണ്ട് രക്ഷപ്പെട്ടവർക്ക് തന്നെ വീടില്ലാത്തവരുണ്ട് ദൈനംദിനമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റുവാൻ സാധിക്കാത്തവരുണ്ട് അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് പതിനയ്യായിരം രൂപ നാളെ ഞങ്ങൾ അവർക്ക് ഒരു അടിയന്തര സഹായം എന്നുള്ളതിരക്ക് എത്തിച്ചു കൊടുക്കുകയാണ് മറ്റന്നാൾ വെള്ളിയാഴ്ച അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കുടുംബങ്ങൾക്കാണ് പതിനയ്യായിരം രൂപ അറുന്നൂറ്റി തൊണ്ണൂറ് അത് സർക്കാരിന്റെ കണക്കാണ് അറുന്നൂറ്റി തൊണ്ണൂറ് കുടുംബങ്ങൾ സർക്കാരിന്റെ കണക്കിലാണ് അറുന്നൂറ്റി കുടുംബങ്ങൾ ഇപ്പം അവിടെ എല്ലാം നഷ്ടപ്പെട്ടവരായിട്ടുള്ളത് അവർക്ക് പതിനയ്യായിരം രൂപ വെച്ചുകൊണ്ട് മറ്റന്നാൾ അത് വെള്ളിയാഴ്ചക്ക് ശേഷം വിതരണം ചെയ്യുന്നു പിന്നെ വ്യാപാര സ്ഥാപനങ്ങൾ പൂർണ്ണമായി നഷ്ടപ്പെട്ട നാല്പത് പേരുണ്ട് നാല്പത് വ്യാപാരികൾക്ക് എല്ലാം നഷ്ടപ്പെട്ട വ്യാപാരികളാണ് അവർക്ക് അമ്പത് ലക്ഷം രൂപ അമ്പതിനായിരം രൂപ വീതം അവർക്ക് കൊടുക്കുകയാണ് ടാക്സി ടാക്സി ജീപ്പ് നഷ്ടപ്പെട്ട നാല് പേർക്ക് ജീപ്പും ഓട്ടോറിക്ഷ നഷ്ടപ്പെട്ട മൂന്ന് പേർക്ക് ഓട്ടോറിക്ഷകളും വാങ്ങി കൊടുക്കുന്നുണ്ട് എന്താ അത് അതായത് വ്യാപാരികളെല്ലാം നഷ്ടപ്പെട്ട നാൽപ്പത് വ്യാപാരികളുണ്ട് അവർക്ക് ആറ് ലക്ഷം രൂപ കൊടുക്കും ജീപ്പ് നഷ്ടപ്പെട്ട നാല് പേരുണ്ട് അവർക്ക് ജീപ്പും ഓട്ടോറിക്ഷ നഷ്ടപ്പെട്ട മൂന്ന് പേരുണ്ട് അവർക്ക് ഓട്ടോറിക്ഷയും ഓട്ടോറിക്ഷയുമായി കൊടുക്കും വിദ്യാഭ്യാസ സഹായങ്ങളും ആവശ്യമെങ്കിൽ ചികിത്സയ്ക്ക് സഹായങ്ങളും നൽകും പെട്ടെന്നുള്ള ചികിത്സാ സഹായമൊക്കെ എപ്പോഴും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് അവർക്കും പ്രത്യേകമായിട്ട് കൊടുക്കും അതിനെല്ലാമായിട്ട് ഒരൊന്നര കോടി ഇപ്പോൾ തന്നെ നമ്മൾ അവിടെ ചിലവഴിക്കും പിന്നെ തൊഴിൽ പദ്ധതിയാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ദുരിതബാധിത മേഖലയിലെ ഉദ്യോഗാർത്ഥികൾക്ക് അവർക്കിപ്പോൾ നാട്ടിൽ പെട്ടെന്ന് ഇപ്പോൾ നമുക്ക് തൊഴിൽ നേടിക്കൊടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ലോ ഇവിടെയുള്ളത് അപ്പോൾ അവരെ യു എ വിവിധ കമ്പനികളിൽ അവർക്ക് തൊഴിലവസരങ്ങൾ നേടിക്കൊടുക്കും യു എ കെ എം സി സി ആണ് അതിനെ നേതൃത്വം കൊടുക്കുന്നത് അപ്പം മിനിഞ്ഞാത് അവിടെ അമ്പത് പേരെ നമ്മൾ സെലക്ട് ചെയ്തു അവരെ പ്രത്യേകമായി ഇൻ്റർവ്യൂ ചെയ്തു അമ്പത് പേരെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അനുയോജ്യമായിട്ടുള്ള തൊഴിൽ ഒന്ന് രണ്ട് മാസങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ പലർക്കും പാസ്പോർട്ടൊന്നും ഇല്ല മറ്റ് സാങ്കേതികമായിട്ടുള്ള സഹായങ്ങളൊക്കെ അവർക്ക് വേണ്ടി വേണ്ടിവരും അപ്പം അതിനൊക്കെയുള്ള ഒരു കാല സാമസ്യമുണ്ട് ഏതാ രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അവരെ വിദേശ രാജ്യങ്ങളിലേക്ക് അവരുടെ വിവിധ കമ്പനികളുമായിട്ട് ഞങ്ങളിപ്പോൾ തന്നെ ടൈ അപ്പ് ആയിട്ടുണ്ട് നെസ്റ്റോ അതുപോലെ തന്നെ സഫാരി ഗ്രൂപ്പ് സവാറി ഗ്രൂപ്പ് ആർ പി ഗ്രൂപ്പ് ഇങ്ങനെയുള്ള വിവിധ കമ്പനികളുണ്ട് വലിയ കമ്പനികളാണ് അപ്പോൾ അവരുമായിട്ട് ഞങ്ങൾ ടൈപ്പ് ആക്കി ഈ അമ്പത് പേർക്കുള്ള ജോലി അവിടെ ഉറപ്പുവെക്കുക കെ എം സി സി ആണതിൽ മുൻകൈ എടുക്കുന്നത് യു എ നാഷണൽ കമ്മിറ്റി കെ എം സി സി യു എ നാഷണൽ കമ്മിറ്റി ഓരോരുത്തരും വിദ്യാഭ്യാസ യോഗ്യത അവരുടെ സ്കിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അത് അനുസരിച്ചായിരിക്കും അവർക്ക് അവിടെ ജോലി ഉണ്ടാകുക പിന്നീടൊന്നുള്ളത് ലീഗൽ സെല്ലാണ് ദുരിത ബാധിത മേഖലയിലുള്ളവരെ നിയമപരമായ കാര്യങ്ങൾക്ക് അവരെ സഹായിക്കുന്നതിന് ഉള്ള ലീഗൽ സെല്ല് രൂപീകരിച്ചിട്ടുണ്ട് അത് മുസ്ലിം ലീഗ് നേരത്തെ തന്നെയുള്ള ലോയേഴ്സ് ഫോറം ഉണ്ട് മുസ്ലിം ലീഗ് കീഴിലുള്ള ലോയേഴ്സ് ഫോറമാണ് ലീഗൽ സെല്ലിന്റെ ലീഗൽ സെല്ലിന്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നത് ഇനി ഉള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് എല്ലാവരും നോക്കി നിൽക്കുന്നത് ഗവൺമെന്റ് അത് തന്നെയാണ് ചെയ്യുന്നത് പുനരധിവാസമാണ് നമുക്ക് ചെയ്യാനുള്ളത് അവരെങ്ങനെ നമുക്ക് പുനരുദ്ധിപ്പിക്കാൻ സാധിക്കും വീടും നാടും ഭൂമിയും ഒക്കെ നഷ്ടപ്പെട്ടവർക്കുള്ള പുനരധിവാസം അതിന് മുസ്ലിം ലീഗ് അവർക്ക് നൂറ് വീടുകൾ വെച്ചു കൊടുക്കാൻ ഉള്ള തീരുമാനം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ് നൂറ് കുടുംബങ്ങൾക്ക് എൺപത് സെന്റിൽ കുറയാത്ത സ്ഥലവും സോറി എട്ട് സെന്റിൽ കുറയാത്ത സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് വീടും നിർമ്മിച്ചു ആയിരം സ്ക്വയർ ഫീറ്റിൽ കുറയാത്ത വീട് വീടും നിർമ്മിച്ച് നൽകും എട്ട് സെന്റ് ഭൂമിയിലാണ് ഇതിനായി ഭൂമി കണ്ടെത്തുന്നതിലെ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് സ്ഥലസംബന്ധമായ കാര്യങ്ങൾക്ക് സർക്കാരുമായി ചർച്ച നടത്തും കാരണം വയനാട് തരം സംബന്ധിച്ച വിഷയങ്ങളുണ്ട് ഭൂമിക്ക് അപ്പോൾ സർക്കാരുമായിട്ട് സർക്കാരിന്റെ സഹകരണത്തോടെ ആയിരിക്കും അത് നടപ്പാക്കുക അപ്പം അതിനുള്ള ശ്രമങ്ങളൊക്കെ